ടി ജി സ്റ്റീൽത്തേക്ക് എൻ്റെ കുറച്ച് പ്രോഡക്റ്റ് ഒന്ന് പരിചയപ്പെട്ടാലോ ഇത് ആർക്ക് നാലൊരു സ്റ്റീൽ കട്ടളയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് അടുത്ത് വരുന്നത് ഒമ്പത് നാലിൻ്റെ ഒരു സ്റ്റീൽ കട്ടള ഇതിന്റെ റേറ്റ് വരുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇവിടെ എല്ലാ കട്ടളയും മാനുഫാക്ചർ ചെയ്യുന്നത് ടാറ്റാ ജി എ സ്റ്റീൽ കൊണ്ടാണ് മുപ്പത് വർഷം വരെ എല്ലാത്തിനും ഉണ്ട് അടുത്തത് ഒരു സ്റ്റീൽ വിൻഡോ ആണ് രണ്ട് കള്ളിയുടെ വിത്തൌട്ട് പാളിയാണെങ്കിൽ നാലായിരത്തി മുന്നൂറ് വിത്ത് പാളിയാണെങ്കിൽ ആറായിരത്തി മുന്നൂറ് അടുത്തത് മൂന്ന് കളിയുടെ സ്റ്റീൽ വിൻഡോ ആണ് റേറ്റ് വരുന്നത് ആറായിരത്തി അറുന്നൂറ് കൂടാതെ പെട്രാ സ്റ്റീൽ ഡോർസിന്റെ സിംഗിൾ ആൻഡ് ഡബിൾ ഡോറുകൾ ഇവിടെ ഏറ്റവും കുറഞ്ഞ റേറ്റിന് അവൈലബിൾ ആണ് ടി ജി സ്റ്റീൽ ടെക് കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് സ്റ്റീൽ ഡോർസ് ആൻഡ് ഫ്രെയിംസ് മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനിയാണ് ടാറ്റയുടെ ജി ഐ ഷീറ്റ് യൂസ് ചെയ്താണ് ഇവർ എല്ലാ പ്രൊഡക്റ്റും മാനുഫാക്ചർ ചെയ്യുന്നത് മുപ്പത് വർഷം വരെ വാരൻറ്റി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഓൾ കേരള ആൻഡ് തമിഴ്നാട് ഡെലിവറി അവൈലബിൾ ആണ് കസ്റ്റമേഴ്സിൻ്റെ റിക്വയർമെന്റ് അനുസരിച്ച് കസ്റ്റമൈസുടെ ഡിസൈനും സൈസിലും കളറിലും അവൈലബിൾ ആണ് കൂടുതൽ ഡീറ്റെയിൽസിന് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക അല്ലെങ്കിൽ ഡയറക്റ്റ് ഷോറൂം വിസിറ്റ് ചെയ്യുക ലൊക്കേഷൻ മണ്ണാർക്കാടിൽ പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ ചിറക്കൽപ്പടിയിലാണ് ഷോറൂം കിച്ചൺ വിൻഡോസിൽ നമുക്ക് പല സൈസുകളിൽ ആണ് കേട്ടോ ഇത് വരുന്നത് ടാറ്റ ജി ഷീറ്റ് പതിനാറ് കെറ്റ് ഉണ്ടാക്കിയ ഫ്രെയിംസ് ആണ് ഈ എന്ന് പറഞ്ഞാൽ അറുപത് സെന്റിമീറ്റർ ഹൈറ്റും നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ എടുത്തുള്ള മൂന്ന് കള്ളി വരുന്ന കിച്ചൺ വിൻഡോ ആണ് ഉള്ളിൽ വെച്ചിരിക്കുന്നത് സ്ക്വയർ പൈപ്പ് ആണ് ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ മൂവായിരത്തി നാനൂറ് രൂപയാണ് പിന്നെ വേറൊരു സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് അറുപത് സെന്റിമീറ്റർ ഹൈറ്റ് തന്നെ ഇരുന്നൂറ് സെന്റിമീറ്റർ ലെങ്ത് എന്ന് പറഞ്ഞാൽ നാല് പൊളിയായിരിക്കും ഇതിൻ്റെ പ്രൈസ് വരുന്നത് നാലായിരത്തി മുന്നൂറ് രൂപയാണ് നാന്നൂറ് സെന്റിമീറ്റർ ഹൈറ്റും ഇരുന്നൂറ് സെൻറ്റിമീറ്റർ ലെങ്ത്തുമുള്ള നാല് പാളി വരുന്ന കിച്ചൺ വിൻഡോ ആണിത് ഈ ഫ്രെയിമിന് പ്രൈസ് വരുന്നത് ഒരു ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് നിങ്ങൾക്ക് ഏത് സൈസിലുള്ള ജനറുകൾ വേണമെങ്കിലും കിച്ചൺ വിൻഡോസ് വേണമെങ്കിലും നമുക്ക് നിങ്ങളുടെ സൈസിലുണ്ടാക്കിയിട്ട് നിങ്ങളുടെ സൈറ്റിൽ നമ്മൾ എത്തിച്ചിരുന്നതായിരിക്കും ഇത് കിച്ചൺ ആണ് പക്ഷേ വിത്ത് പാളിയാണ് മൂന്ന് പാളി വരുന്ന ചെറിയ വിൻഡോ പ്രൈസ് വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് നാല് പാളി വരുന്ന കിച്ചൺ വിൻഡോ ആണെന്ന് വിചാരിച്ചോളൂ അതിൻ്റെ പ്രൈസ് വരുന്നത് ഏഴായിരത്തി ഒരുന്നൂറ് രൂപയാണ് വലിയ കിച്ചൺ വിൻഡോസ് ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ വിത്ത് പാളി പതിനായിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് ഇവിടെ ടി ജി സ്റ്റേഡുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്